അതായത് ഇന്നലെ രാത്രിയിൽ ഈ നല്ല ഉറക്കക്ഷീണമുണ്ട് എന്ന് E Bull Jet സഹോദരന്മാർ അവരുടെ വ്ളോഗിൽ പറയുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ വ്ളോഗ് ഇതിനോടകം തന്നെ അവരുടെ പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. എന്തായാലും
അവരിട്ട റിമൂവ് ചെയ്ത വീഡിയോ ആണ് ഈ കാണുന്നത്. കണ്ടോ? ആ വീഡിയോ എവിടെ റിമൂവ് ചെയ്തിട്ടില്ല. ആക്സിഡന്റിന്റെ മുമ്പിലത്തെ ദിവസം അവർ അവിടെ ഇട്ട വീഡിയോ അതുപോലെ തന്നെ അവിടെ കിടപ്പുണ്ട്.
പാലക്കാട് E Bull Jet വ്ളോഗർമാരുടെ വാഹനം കാറുമായി കൂട്ടിയിടിച്ച അപകടം മൂന്ന് പേർക്ക് പരിക്കേറ്റു. ചെർപ്പുളശ്ശേരി ആലക്കുളത്തിൽ വെച്ചാണ് അപകടമുണ്ടായത്.
പപ്പേ, പപ്പയുടെ അഭിപ്രായം എന്താ?
അപ്പന്റെ അഭിപ്രായം എന്റെ അഭിപ്രായം.
നാളെ അവിടെ രണ്ടു ദിവസം എടുത്താലോ വേളാങ്കണ്ണിയില്?
ആ, എന്നാലും കുഴപ്പമില്ല.
ഏഹ്
പോവാ ഓടോ, എനിക്ക് നിന്നെ പേടിയാ, നീ ഇന്നലെ ഉറങ്ങാത്ത കാരണം.
അപ്പനവിടെ പകുതി ഉറക്കത്തിലായിരുന്നു നിൽക്കുന്നത്. അമ്മയോ?
E Bull Jet സഹോദരന്മാരുടെ ആക്സിഡന്റ്, അവരുടെ സഫാരി കാർ ആക്സിഡന്റ് ആയ ഒരു വാർത്ത നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടത്. ഇത് തുടക്കത്തിൽ വാർത്തയെ പറ്റി പറയുന്നു. അതിനുശേഷം അവരുടെ വീഡിയോയുടെ, അതായത് അവർ കഴിഞ്ഞ ദിവസം ഇട്ട ഈ ഈ പറയുന്ന ആക്സിഡന്റിന് മുമ്പിലത്തെ ഒരു ദിവസം ഇട്ട ഒരു വീഡിയോയുടെ ചെറിയ ഭാഗം കാണിക്കുന്നുണ്ട്. ആ ഭാഗം എന്താ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തുടരെ പറയാം. വാർത്തയുടെ ബാക്കി ഭാഗങ്ങൾ പറയുന്ന സമയത്ത് അത് ഞാൻ പറയാം. നല്ല രീതിയിലാണ് എന്തായാലും വാർത്തക്കാര് വാർത്ത പടച്ചു വിടുന്നത്. ഈ ബ്ലോഗർ എന്ന് പറയുന്ന ബ്ലോഗർമാർ ഏതെങ്കിലും ഒരു കാര്യത്തിലൊരു വിഷയം വരുമെങ്കിൽ ഈ ബ്ലോഗർമാരെ എടുത്ത് മാക്സിമം എങ്ങനെയെങ്കിലും അവരുടെ നെഗറ്റീവ് കാണിക്കാൻ ഈ പറയുന്ന വാർത്തക്കാർ കാണിക്കുന്ന ഒരു വ്യഗ്രതയുണ്ടല്ലോ, അത് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. നല്ല രീതിയിലാണ് ആ കാര്യങ്ങൾ അവർ പുറത്തേക്ക് വിടുന്നത്. ഓക്കെ, നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു വാർത്തയിലേക്ക് തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ ഇതിൽ ആക്സിഡന്റ് പറ്റിയ സമയത്ത് ദൈവാനുഗ്രഹം കൊണ്ട് അതിനകത്ത് കുഞ്ഞുണ്ടായിരുന്നു. ഈ ഒരു E Bull Jet സഹോദരന്മാരിൽ ഒരാളുടെ ഭാര്യ ഉണ്ടായിരുന്നു, അവർ അദ്ദേഹത്തിന് കുഞ്ഞുണ്ടായിരുന്നു, അവരുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, പിന്നെ E Bull Jet സഹോദരന്മാരുണ്ടായിരുന്നു. ഇവരിൽ ആർക്കും തന്നെ സാരമായ പരിക്കൊന്നും പറ്റിയില്ല എന്നുള്ളതാണ് നമുക്ക് വളരെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. അവർക്ക് ആ രോഗങ്ങളൊക്കെ ഭേദമായിട്ട്, ഒരാളുടെ കൈക്ക് എന്തോ ഒടിവോ കാര്യങ്ങളോ ഉണ്ട്, അച്ഛന് ചെറിയ പരി പരിക്ക് ഇവിടെ ഉണ്ട്, ഒരാളുടെ കാലിന് പരിക്കുണ്ട്, അമ്മയുടെ ചുണ്ടിന് പരിക്കുണ്ട്, അതേപോലെ കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത്രത്തോളം വലിയൊരു ആക്സിഡന്റാണ് നടന്നത്. അതായത് സഫാരി എന്ന് പറയുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാർ, ആ കാർ ആയതുകൊണ്ടായിരിക്കാം മേ ബി അവർക്ക് ഇത്രത്തോളം പരിക്ക് കുറവായത്. ആ കാറ് ഫോർച്യൂണറുമായിട്ട് കൂട്ടിയിടിച്ചതിന് ശേഷം ചളുങ്ങി തരിപ്പണമായി പോയി. എനിക്കൊന്നും അതിന്റെ എഞ്ചിൻ ആ ഒരു ഭാഗം തന്നെ ചേസിനകത്തേക്ക് വന്നിട്ടായിരിക്കും ഒരു ആഘാതം ഉണ്ടായത്. എന്തൊക്കെയാണെങ്കിലും വണ്ടി നല്ല രീതിയിൽ അപകടം പറ്റി. അപകടത്തിൽ നിന്ന് ആ കുഞ്ഞിന് ഒരു പോറൽ പോലും പറ്റില്ലെന്ന് വേണമെങ്കിൽ പറയാം. മൈക്കിൾ എന്നാണ് കുഞ്ഞിന്റെ പേര്. അത് അവിടെയൊക്കെ ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. വളരെ സന്തോഷം കുഞ്ഞിനൊന്നും പറ്റാത്തതിൽ. ദൈവത്തിന്റെ മഹത്തായ അനുഗ്രഹം അവർക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ ഈ കുടുംബം മൊത്തത്തിൽ യാത്ര ചെയ്തിട്ട് അവർക്ക് വലിയ ഭാഗ്യം. പല രാജ്യങ്ങളിലും പല സ്ഥലത്തും പല രീതിയിൽ അവർ യാത്ര ചെയ്തിട്ടുള്ളവരാണ്. അവർക്ക് എന്തൊക്കെയാണെങ്കിലും അപകടങ്ങൾ വളരെ നിസ്സാരമായിട്ടുള്ള രീതിയിലായി വേഗം അവർ ഭേദപ്പെട്ട് പുറത്തു വരട്ടെ. ഓക്കെ, ഇനി വാർത്തയുടെ ബാക്കി ഭാഗം, ഇതെങ്ങനെയാണ് അപകടം ഉണ്ടായി എന്നുള്ളത് പോലീസിന്റെ ഒരു നിഗമനവും പിന്നെ വാർത്തക്കാരുടെ ഒരു നിഗമനം ഉണ്ടല്ലോ, അതിലേക്ക് വരുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
വ്യക്തമാക്കുന്നത് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവർ വ്യക്തമാക്കുന്നത് ഈ ബ്ലോഗർമാരുടെ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാം അപകട കാരണം എന്നുള്ളതാണ്. പത്ത് മീറ്റർ ഈ വാഹനങ്ങൾ ഇടിക്കുന്നതിന് പത്ത് മീറ്റർ മുമ്പ് വളരെ വേഗത്തിൽ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചതിന്റെ പാടുകളും ഈ സംഭവ സ്ഥലത്തുണ്ട്. ഈ അതായത് ഇന്നലെ രാത്രിയിൽ ഈ ഈ നല്ല ഉറക്കക്ഷീണമുണ്ട് എന്ന് E Bull Jet സഹോദരന്മാർ അവരുടെ വ്ളോഗിൽ പറയുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ വ്ളോഗ് ഇതിനോടകം തന്നെ അവരുടെ പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. എന്തായാലും ഇവരെ ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലാണ് എത്തിച്ചിരിക്കുന്നത്.
യെസ്, അതിനകത്ത് പോലീസിന്റെ ഒരു നിഗമനം പോലെ പറയുന്നത് ഇവർ ചിലപ്പോൾ ഉറങ്ങിപ്പോയതായിരിക്കാം, പത്ത് മീറ്റർ തെന്നി വന്നിട്ടാണ് ഈ വണ്ടിയിൽ ഇടിച്ചിരിക്കുന്നത്, പോലീസിന്റെ നിഗമനമാണ്. ഇതിനപ്പുറത്തേക്ക് വാർത്തക്കാർ ഒരു നിഗമനത്തിലെത്തുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം E Bull Jet ഒരു വീഡിയോ ഇട്ടു, അതാണ് ഈ പറയുന്ന വാർത്തയുടെ ആദ്യ ഭാഗത്ത് കാണിച്ചത് തന്നെ. അതിനകത്ത് പറയുന്നുണ്ട് ക്ഷീണമുണ്ട്, അച്ഛൻ പറയുന്നുണ്ട് എനിക്ക് പേടിയാണ് രാത്രി ഇപ്പോൾ ക്ഷീണമായിട്ട് നീ ഓടിപ്പോയി കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. അതായത് അതും കൂടെ ഈ വാർത്തക്കാരെ എടുത്തിട്ടു. അതായത് കൃത്യമായിട്ട് അവർ കറക്റ്റായിട്ട് ആ ഒരു പീസ് അതിൽ നിന്ന് ആ ഭാഗം മാത്രം വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടുകൊണ്ട് അവർ പറയുന്നൊരു കാര്യം കേൾക്കുമ്പം എനിക്ക് ഏറ്റവും വലിയ രസം തോന്നിയതല്ല, ഈ വാർത്തയുടെ അവസാന ഭാഗത്ത് നിങ്ങൾ പറഞ്ഞു കേട്ടോ, ആ ഇട്ട വീഡിയോ അവർ റിമൂവ് ചെയ്തെന്ന്. Ready one two three, അവരിട്ട റിമൂവ് ചെയ്ത വീഡിയോ ആണ് ഈ കാണുന്നത്. കണ്ടോ, ആ വീഡിയോ എവിടെ റിമൂവ് ചെയ്തിട്ടില്ല. ആക്സിഡന്റിന്റെ മുമ്പിലത്തെ ദിവസം അവർ അവിടെ ഇട്ട വീഡിയോ അതുപോലെ തന്നെ അവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ബുൾജെറ്റിന്റെ ചാനലിൽ പോയി നോക്കിയാൽ കാണാം. എനിക്ക് മാന്ത്രിക ശക്തി കൊണ്ട് വരുത്തിയതൊന്നുമല്ല. എന്തിനാടേ ഇങ്ങനെ ചാനല് ട്വന്റി ഫോർ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത്? മോശം കേട്ടോ, വലിയ മോശമാ. ആ വീഡിയോ എവിടെ റിമൂവ് ആയിട്ടില്ലല്ലോ, അവിടെ തന്നെ ഉണ്ടല്ലോ. മാത്രമല്ല ആക്സിഡന്റ് പറ്റി രണ്ടുപേർ ഐ സിയുവില്, അതേപോലെ തന്നെ ബാക്കിയുള്ളൊരു ഹോസ്പിറ്റലിൽ. പിന്നെ ആരാ പോയി ഇതിന്റെ ഇടയ്ക്ക് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തത്? എന്തിനാ നിങ്ങളിങ്ങനെ നട്ടാക്കുരുക്കാത്ത കാര്യങ്ങൾ പറയുന്നത്? ബ്ലോഗർ എന്നൊരു പേര് വന്നു കഴിഞ്ഞാൽ എന്തിനാ നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങളൊക്കെ എന്ത് തെറ്റാ ചെയ്തത്? അറിയാൻ വയ്യാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. ഇനി ആക്സിഡന്റിന്റെ കാര്യത്തിൽ E Bull Jetന്റെ ഭാഗത്തുനിന്ന് അവർക്ക് പറയാനുള്ള കാര്യമുണ്ട്. അവരുടെ പേജിൽ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു ആരോഗ്യ രീതികളൊക്കെ പറഞ്ഞു. എന്തായാലും തീർച്ചയായിട്ടും ഒരുപാട് പേർക്കൊരു സംശയമുണ്ട്, എന്തെങ്കിലും അവർക്ക് അപകടം പറ്റിയോ, അതൊക്കെ അറിയാനായിട്ട് അവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നിന്നും എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്, അവരുടെ ഭാഗത്തു നിന്ന് അവർക്ക് ഉണ്ടായ അനുഭവം അതെന്തായാലും പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങളെല്ലാം ന്യൂസ് കണ്ടു കാണും. നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. വണ്ടി ചവിട്ടിപ്പം കിട്ടിയില്ല, നല്ല മഴയായിരുന്നു, വണ്ടി തെന്നിപ്പോയി. വലിയ സ്പീഡൊന്നുമില്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് കന്യാകുമാരി പോകാതെ നാട്ടിലേക്ക് തിരിച്ചു പോയത്. കാരണം ഞങ്ങൾ വിയറ്റ്നാമിൽ പോകാൻ വേണ്ടി ഉള്ള പ്ലാനായിരുന്നു ആറാം തീയതി. അപ്പം അതിന് മുമ്പേ കോയമ്പത്തൂർ.
കേട്ടല്ലോ. ഇതിൽ ആ വ്ലോഗ് അവിടെ തന്നെ ഉണ്ട്, എവിടെയും ഡിലീറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അതിന് മുമ്പിലത്തെ ദിവസത്തെ, അതായത് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ഇട്ടേക്കുന്ന തൊട്ട് മുമ്പിലത്തെ വ്ലോഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതാണ് ഈ പറയുന്ന വാർത്തക്കാരിട്ടേക്കുന്ന വ്ലോഗ്. അത് എവിടെയും ഡിലീറ്റ് ആക്കിയിട്ടില്ല. അതിൽ തന്നെ ആ ഒരു ഭാഗം ഉറക്കം വന്ന ക്ഷീണം വന്നാൽ പേടിയാന്ന് അച്ഛൻ പറയുന്നതിന് ശേഷം അവർ പറയുന്നുണ്ട്, നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ക്ഷീണമോ തോന്നിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വണ്ടിയിൽ ഉറങ്ങാം, അതല്ലെന്നുണ്ടെങ്കിൽ റൂം എടുത്ത് അവിടെ കിടന്ന് ഉറങ്ങാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്തിനാ അത് പൊക്കി എടുത്തുകൊണ്ട് വന്നത്? പോലീസ് പറഞ്ഞു ചിലപ്പോൾ ഉറങ്ങിയതായിരിക്കാം, ചിലപ്പോൾ ഉറങ്ങിയതായിരിക്കാം, ചിലപ്പോൾ ഉറങ്ങിയതായിരിക്കത്തില്ല. ഇവരോട് പൂർണ്ണമായിട്ട് മൊഴി എടുത്തിട്ട് അവിടെ എന്താണ് പറ്റിയത് കാര്യങ്ങളൊക്കെ നോക്കണം. മാത്രമല്ല അവർ പറയുന്നുണ്ട് സ്പീഡിലായിരുന്നില്ല, ഇനിയിപ്പോ സ്പീഡിലാണോ അല്ലയോ എന്നൊക്കെയുള്ള ബാക്കി കാര്യങ്ങൾ ചെക്ക് ചെയ്യാമല്ലോ. വണ്ടിയുടെ ഒരു ഇടിയുടെ രീതി വെച്ചിട്ട് സ്പീഡ് ഉണ്ടായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്, കാരണം ആഘാതത്തിലാണ് ഒന്ന് ഇടിച്ചിരിക്കുന്നത്. മാത്രം അതിന് ഉറങ്ങിയതാണെന്നൊക്കെ ഈ പറയുന്നത് പോലെ അതിന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചെറിയൊരു ഭാഗം എടുത്തു വെച്ചിട്ട് അവർ പറയുന്ന ഒരു പോയിന്റ് ഒക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കാണിച്ചിട്ട് ആ വീഡിയോ റിമൂവ് ചെയ്യുന്നൊക്കെ ഈ ഒരു മുഖ്യധാരാ മാധ്യമം പറയുമ്പോൾ വലിയ മോശം കേട്ടോ. ആ വീഡിയോ എവിടെ റിമൂവ് ആയി പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്കൊരു ബ്ലോഗറുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കണ്ടെത്തണം. ഒന്നുമില്ല, ആക്സിഡന്റിലായ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും, അച്ഛനെ അമ്മയും രണ്ട് ആമ്പിള്ളാരും അതിലൊരു പയ്യൻ കിട്ടിയ പെൺകുട്ടിയും ആ അവരുടെ ഒരു കുഞ്ഞും, ഇവരെല്ലാം ആക്സിഡന്റിലായി ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവിടെ ആരെങ്കിലുമൊക്കെ അവരെ സമാധാനിപ്പിക്കുകയല്ലേ ഇവിടെ വേണ്ട. അതിന്റെ ഇടയ്ക്കും വന്നിട്ട് അവർ ഉറങ്ങിപ്പോയത് കൊണ്ടാണ്. അതുമല്ല, അത് പോട്ടെ, അത് പറഞ്ഞു, പോലീസ് പറഞ്ഞ കാര്യമായതുകൊണ്ട് പറഞ്ഞു എന്ന് പറയുന്നു. അവർ ആ വീഡിയോ റിമൂവ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഭാഗത്ത് എന്തോ അവരുടെ തലയിലേക്ക് എന്തോ കുറ്റം എടുത്ത് വെച്ച് കൊടുക്കുകയല്ലയോ ചെയ്യുന്ന എന്റെ പൊന്നു മുഖ്യധാരാ മാധ്യമമേ. നിങ്ങൾ എന്തിനാ അവർക്ക് ഈ ഒരു പണി കൊടുക്കുന്നത്? അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഒരാൾ I C U കിടക്കുവാണ്, ഒരാൾ ഇപ്പുറത്ത് കിടക്കാം, അമ്മയുടെ പല്ല് പോയെന്ന് പറയുന്നുണ്ട്. ഗുരുതരമായ പരിക്കാർക്കും ഇല്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ടൊരു ആഘാതം ഏറ്റിട്ടുണ്ടാവും, ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം കുടുംബത്തിലുള്ള എല്ലാവരും ഹോസ്പിറ്റലിലാണ്. അപ്പൊ ആ ഒരു സമയത്ത് അവരെ ആശ്വസിപ്പിക്കുകയല്ലേ ചെയ്യണ്ടേ? അതിന്റെ ഇടയ്ക്ക് അവർ ഇട്ട വീഡിയോ റിമൂവ് ചെയ്ത് അവരുടെ ഭാഗത്തെന്തോ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് വരുത്തി തീർക്കുകയല്ലേ ചെയ്യുന്നത്? അതൊക്കെ വലിയ മോശം കേട്ടോ, വലിയ വലിയ മോശം. കാരണം നിങ്ങൾക്ക് വലിയ വലിയ ആളുകളാണ്. എന്തിനാ ഈ വ്ളോഗർമാരെ പേടിക്കുന്നത്? നിങ്ങൾ എന്തിനാ? നിങ്ങളെ ഒന്നും കൊണ്ടുപോകത്തില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ ഈ പറയുന്ന പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ കിട്ടി നമ്മൾ ജീവിച്ചങ്ങ് പൊക്കോട്ടെ. നിങ്ങൾക്ക് കിട്ടുന്ന വലിയ വലിയ എമൗണ്ട് നിങ്ങൾക്ക് തന്നെ കിട്ടത്തുള്ളൂ. അല്ലാതെ കോപ്പറേറ്റീവ് കമ്പനിയിലൊക്കെ നിങ്ങൾക്ക് കൊണ്ട് തരത്തുള്ളൂ. അല്ലാതെ നമുക്കൊന്നും ഈ പറയുന്നോട് ചെറിയ രീതിയിൽ വീഡിയോസ് ഒക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രൊമോഷൻ ഒക്കെ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ഒന്നും ഒന്നും തകരാൻ പോകുന്നില്ല ഞങ്ങൾ വ്ളോഗേഴ്സ് കയറി വന്നതിന്റെ പേരിൽ. അവിടെ ഒരു തുണിക്കട ഉണ്ടെങ്കിൽ ഇപ്പുറത്തൊരു തുണിക്കട ഒരുത്തിന് ഇടാൻ പോകുമ്പോഴത്തേന് ഇവങ്ങ് പേടി, എന്താ ഒരു തുണിക്കട കൂടെ വന്നാൽ കച്ചവടം പോവല്ലോ, അങ്ങനെ എന്താ ഇവനെ ഇടാൻ സമ്മതിക്കത്തില്ല, ഇതങ്ങ് പൂട്ടിക്കും. ആ സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്നറിയാം? ഇപ്പുറത്തൊരു തുണിക്കട കൂടെ വന്നു കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ വരും. ആ സമയത്ത് രണ്ടെണ്ണം വരുമ്പോൾ ആളുകൾ ആ ഏരിയയിലേക്ക് കൂടുതൽ വരും. ഒറ്റ കടയുള്ളതിനേക്കാൾ കൂടുതൽ ഒന്നിലധികം കടയുള്ള ഏരിയയിലേക്ക് ആളുകൾ വരും. അപ്പൊ ഇവിടെ എല്ലായിടത്തും കച്ചവടം നടക്കും. അത് മനസ്സിലാക്കാതെ അപ്പുറത്ത് കടയിടാൻ ഒന്നിനെ ഓടിച്ചു വിടും, അവൻ പോയി വേറെ എവിടെയെങ്കിലും കടയിടും, അവിടെ മൂന്നാല് കടയാവും, എല്ലാ ആളുകളും അങ്ങോട്ട് പോകും. അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കും മുഖ്യധാരാ മാധ്യമങ്ങളെ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഐക്യമത്യം മഹാബലം പോലെ ഒന്നും നഷ്ടപ്പെടാറില്ല. നിങ്ങൾക്കുള്ള നിങ്ങൾക്കും കിട്ടും, ഞങ്ങൾക്കുള്ള ഞങ്ങൾക്കും കിട്ടും. ALTHWAF signing out.